ഹലോ, Ichaz World-ലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. അനിയത്തി ബാംഗ്ലൂരിൽ നിന്ന് ലീവിന് നാട്ടിലേക്ക് വരികയാണ്. അപ്പം ഞങ്ങൾ അവളെ കൊണ്ടുവരാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഞാൻ ആദ്യം എഴുന്നേറ്റു. ഇച്ചായനെ എഴുന്നേൽപ്പിക്കാനുള്ള പരിശ്രമമാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത്. അങ്ങനെ ഒരു വിധത്തിൽ കുത്തിപ്പൊക്കി എഴുന്നേൽപ്പിച്ച് ആൾ എഴുന്നേറ്റു. പ്രാർത്ഥനയൊക്കെ പ്രാർത്ഥിച്ച് സെറ്റായി. അപ്പോഴത്തേനും ഞാൻ ബെഡൊക്കെ ഒന്ന് വിരിച്ച് റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നേരെ പോയി തണുത്ത വെള്ളത്തിൽ ഫേസ് ഒന്ന് വാഷ് ചെയ്തു. ആഹാ, എന്താ സുഖം. അങ്ങനെ അപ്പോഴാണ് കാണുന്നത് മിറർ. മിറർ ഉണ്ടായപ്പോൾ ഒരു സെൽഫി എടുക്കണ്ടേ. അങ്ങനെ പല്ലൊക്കെ തേച്ച് ഞങ്ങൾ മിറർ സെൽഫിയൊക്കെ എടുത്ത് നേരെ പുറത്തേക്ക് പോയി. പുറത്ത് നല്ല ഇളം വെയിലൊക്കെ കൊണ്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നേരെ അടുക്കളയിൽ പോയി നല്ല അടിപൊളി ഒരു ചായയൊക്കെ ഉണ്ടാക്കി. നല്ല ചൂട് ചായ. എനിക്കും ചായനും ചായ എടുക്കാൻ വേണ്ടി ഗ്ലാസ്സൊക്കെ എടുത്ത് വന്ന് ഇതാ ചായ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചായ മാത്രം ഉണ്ടായപ്പോഴല്ലോ, അതിന് കടിയും കൂടെ വേണ്ടേ. അടുക്കളയിൽ നേരെ പോയി ഒരു കേക്കൊക്കെ എടുത്തിട്ട് വന്ന് കേക്കും ചായയും കൂടെ കഴിക്കുകയാണ്. ചായക്ക് കേക്ക് അടിപൊളി കോമ്പിനേഷൻ. അങ്ങനെ ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ റെഡിയായി വണ്ടിയൊക്കെ എടുത്ത് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അനിയത്തിനെ പിക്ക് ചെയ്യണം, നേരെ വീട്ടിൽ കൊണ്ടാക്കണം. അപ്പോൾ ഞങ്ങളിതാ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അനിയത്തിയെ പിക്ക് ചെയ്ത് ഇച്ചായനാണ് ലഗേജൊക്കെ എടുത്തിട്ട് പോണത്. ഞങ്ങളുടെ വീട്ടിലേക്ക് എത്താനായ വഴിയായി. അങ്ങനെ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പോകുമ്പോൾ നമ്മുടെ വീടിന്റെ അടുത്തെത്തുമ്പോൾ തന്നെ ചെറിയൊരു തോടുണ്ട്. മഴയൊക്കെ പെയ്ത് ആകെ അലങ്കോലപ്പെട്ട് വെള്ളമൊക്കെ കയറി ഇങ്ങനെ കിടക്കുകയാണ്. ഇതാണ് എന്റെ വീട്. ഞങ്ങൾ എത്തിയപ്പോഴത്തേനും അമ്മ ചൂട് ചായയൊക്കെ തന്ന് പുറത്തുനിന്ന് ഇങ്ങനെ ചായ കുടിക്കുകയാണ്. അപ്പോഴാണ് നോക്കുമ്പോൾ മുറ്റത്ത് നിറയെ ചീര ഉണ്ടായി നിൽക്കുന്നുണ്ട്. ചീര അമ്മ തോരൻ വെക്കാൻ വേണ്ടി അരിഞ്ഞിരുന്നു. ബാക്കി ഇങ്ങനെ നിന്ന് മുളച്ചിങ്ങനെ വരികയാണ്. അങ്ങനെ ചീരയൊക്കെ കണ്ട് അപ്പോഴത്തേനും അമ്മ അടുക്കളയിൽ നല്ല ചിക്കൻ കറി വെക്കണതിന്റെ സ്മെല്ല് വന്ന് നോക്കുമ്പോൾ അടിപൊളി ചിക്കൻ കറി ആയിട്ടുണ്ട്. ചിക്കൻ കറി ആയപ്പോഴത്തേനും ദാ വീടിന്റെ അപ്പുറത്തെ വീട്ടിൽ നിന്ന് മണം കേട്ടിട്ട് നമ്മുടെ ലില്ലുവിനെ കുറച്ച് നേരം കളിപ്പിച്ച് സെറ്റായി. അപ്പോഴത്തേനും ഇടിയപ്പമൊക്കെ അമ്മ ഉണ്ടാക്കി വെച്ചു. ഇടിയപ്പമൊക്കെ കഴിച്ച് സെറ്റായി. അപ്പോൾ ബായ്.